ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ erumapetty ഗ്രാമപഞ്ചായത്ത് ചങ്ങാലിക്കോടൻ പഴം പായസമുണ്ടാക്കി വിൽപ്പന നടത്തി. പഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ എരുമപ്പെട്ടിയിൽ നടന്ന ഓണനിലാവിലാണ് വയനാടിനൊരു കൈത്താങ്ങ് നൽകുന്നതിനായി പായസ വിൽപ്പന നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ പ്രവാസിയായ മുഹമ്മദ് അലിക്ക് പായസം നൽകി ആദ്യ വിൽപ്പന നടത്തി. പഞ്ചായത്ത് മെമ്പർ എം കെ ജോസ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ ഇ എസ് സുരേഷ്, സുധീഷ് പറമ്പിൽ, കുടുംബശ്രീ ചെയർപേഴ്സൺ നകുല പ്രമോദ്, കെ സി ഫ്രാൻസിസ് മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു.
എരുമപ്പെട്ടിയുടെ മാത്രം, സംസ്ഥാനത്തും രാജ്യത്തിനും മാതൃകയാവാവുന്ന ഭൗമസൂചിക പദവി ലഭിച്ച ഏക ഉൽപ്പന്നമാണ് ചങ്ങാലിക്കോടൻ നേന്ത്രപ്പഴം. ആ ചങ്ങാലിക്കോടൻ നേന്ത്രപ്പഴത്തെ അതിൻ്റെ തനിമ അതേപോലെ നിലനിർത്തി തോട്ടത്തിൽ നിന്ന് ആവശ്യമാകുന്ന നിലയിലുള്ള പഴം സമാഹരിച്ച് പഴുപ്പിച്ച് ഏറ്റവും ശാസ്ത്രീയമായി നിർമ്മിച്ചെടുത്ത ചങ്ങാലിക്കോടൻ പഴം പ്രഥമൻ പായസം ആണ് ഇവിടെ വിതരണം നടത്തുന്നത്.
News bureau, Erumapetty.